ശിവഗിരി മഠം ഏറ്റെടുത്ത തിരുമേനി കാവേരിക്കുളത്ത് സ്ഥാപിക്കുന്ന ശാരദാ മഠത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നിർദ്ദിഷ്ട ശാരദാ മഠത്തിന്റെ ത്രീ ഡി പോസ്റ്റർ ശില്പി ഉണ്ണി കാനായി പ്രകാശനം ചെയ്തു. ശിവഗിരി മഠം സ്വാമി സുരേശ്വരാനന്ദയും കാവേരികുളം ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ശാരദാ മഠത്തിന്റെ നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണത്തിനും തുടക്കം കുറിച്ചു.
തിരുമേനി കോരാളിയിലെ കാവേരികുളത്ത് ശിവഗിരി മഠം വിഭാവനം ചെയ്ത് ശിലാന്യാസം നിർവഹിച്ച് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്ന ശാരദാ മഠത്തിനായി ത്രീ ഡി പോസ്റ്റർ തയ്യാറാക്കി പ്രകാശനം ചെയ്തു. കാവേരികുളം ദേവീക്ഷേത്ര സന്നിധിയിൽ പ്രാർത്ഥനകളോടെ തുടക്കം കുറിച്ച ചടങ്ങിൽ ശില്പി ഉണ്ണി കാനായി ത്രീ ഡി പോസ്റ്റർ പ്രകാശനം ചെയ്തു.
ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അപ്പോൾ സ്വാമിയെ ഒരു സ്കൂളിലെ ഒരു വാർഷിക പരിപാടിയായി ബന്ധപ്പെട്ട് അടുത്ത് സംസാരിച്ചപ്പോഴാണ് സ്വാമിയെ അടുത്തറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ആ ബന്ധമാണ് ഇപ്പോൾ ഇന്നിവിടെ എത്തിച്ചത്. ഇന്നിപ്പോൾ എൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ശിവൻ്റെ പ്രതിമ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നാല് വർഷം കൊണ്ട് പൂർത്തിയായി അതിങ്ങനെ മിനുക്കമണി എടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ ഗരുഡൻ്റെ ശില്പം വെങ്കലത്തിൽ, അതും അവസാനം മിനുക്കമണിയിൽ ഇങ്ങനെ വെങ്കലം അടുപ്പത്ത് വെച്ച് ഇങ്ങനെ മൂന്നര മണിക്കൂർ കൊണ്ടാണ് ദ്രാവകമാവുക. ആ ഗ്യാപ്പിനകത്താണ് ഇങ്ങോട്ട് ചാടി വന്നത്. അതുകൂടാതെ ഇരുപത്തഞ്ചാം തീയതി മുൻ മുഖ്യമന്ത്രി അച്യുതമേനോന്റെ പ്രതിമ എൻ്റെ വീട്ടുമുറ്റത്തുനിന്നുണ്ട് ഇരുപത് ഘോഷയാത്രയായി തിരുവനന്തപുരം എത്തുന്നതാണ്. പിന്നെ ബാലകൃഷ്ണപിള്ള മുൻ മന്ത്രി, അദ്ദേഹത്തിൻ്റെ പ്രതിമ കാണാൻ ഇരുപത്തഞ്ചാം തീയതി അദ്ദേഹത്തിൻ്റെ മകൻ മന്ത്രി വീട്ടിലേക്ക് വരുന്ന തിരക്ക് എല്ലാം കൊണ്ട് ഇന്ന് വല്ലാത്ത തിരക്കുള്ള സമയത്തും സ്വാമി ഇത് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ എത്താതിരിക്കാൻ പറ്റൂല. കാരണം ഇപ്പോൾ കൊല്ലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ കൊല്ലം ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ പിന്നെ അത് വർക്ക് കളിമണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നു സാംസ്കാരിക വകുപ്പിന് വേണ്ടി. ഈ എല്ലാ തിരക്കിനിടയിലും ഇവിടെ എത്തിച്ചേരാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചതല്ല. യാദൃശ്ചികമായിട്ട് ഇവിടെ എത്തിപ്പെട്ടു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മഹനീയ ചടങ്ങിൽ സാക്ഷിയാവാൻ കഴിഞ്ഞതിലും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ശാരദാ മഠത്തിന്റെ നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണത്തിനും ചടങ്ങിൽ തുടക്കം കുറിച്ചു. Sivagiri S N D P school retired headmistress V N ഉഷാകുമാരിയിൽ നിന്നും ആദ്യ സംഭാവന സ്വീകരിച്ച് ശിവഗിരി മഠം സ്വാമി സുരേശ്വരാനന്ദ ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ ആ ഒരു സാക്ഷാത്കാരത്തിലേക്ക് വേണ്ടിയാണ് നമ്മളെ ഒരു ചുവടുവെപ്പാണ് ഇവിടെ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരു പറഞ്ഞതിൻ്റെ ആ സാക്ഷാത്കാരമായിരുന്നു ശിവഗിരി മഠത്തിലെ ശാരദാക്ഷേത്രം. ആ ശാരദാക്ഷേത്രത്തിലൂടെയാണ് ആ ഗുരുവിൻ്റെ ആ ഒരു പ്രബോധനത്തിൻ്റെ സാക്ഷാത്കാരം എന്നോളം കേരളത്തിൽ ഉടനീളം ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും ഉണ്ടായിട്ടുള്ള സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും അതേപോലെ ആധ്യാത്മികപരമായിട്ടും ഉണ്ടായിട്ടുള്ള മനുഷ്യരുടെ പുരോഗതി, അതുപോലെ അതേ താല്പര്യത്തിൽ തന്നെ മലബാറിൽ അറിവിൻ്റെ ദേവതയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ആ പ്രബോധനത്തെ സാക്ഷാത്കരിച്ച് ഈ നാടിൻ്റെ എല്ലാ തരത്തിലുള്ള സമഗ്രമായ പുരോഗതിക്കും ഈ ഒരു ക്ഷേത്രം കാരണമാകട്ടെ എന്നുള്ള വലിയ താല്പര്യത്തിലാണ് നമ്മളിവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടീസ് റിലീസാണ്. ഇതിൻ്റെ ഒരു ഫണ്ട് ശേഖരണം ഗുരു ശാരദയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് എല്ലാ ആകമാനം ഗുരുഭക്തരെയും നിന്ന് ഒരു രൂപ വെച്ച് സംഭാവന വാങ്ങിച്ച് എല്ലാവരുടെയും ഒരു ക്ഷേത്രമായിട്ട് മനുഷ്യർ ഒരുമിപ്പിക്കുന്ന, ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരും ഒരുമിക്കുന്ന കേന്ദ്രമായിട്ടാണ് ശിവഗിരിയിൽ ശാരദാ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ ഇവിടെയും ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിക്കുന്ന ഒരു ശാരദാ മഠം ഇവിടെ സ്ഥാപിക്കുകയാണ്. അതിൽ ലോകത്തുള്ള എല്ലാ വിശ്വാസികളും എല്ലാ ഗുരുദേവനോട് കടപ്പാടും സ്നേഹമുള്ള എല്ലാവരും ഈ ഒരു ഒരു സത് ഉദ്യമത്തിന് എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും ഉണ്ടാവണമെന്ന് ഈ ഒരു സുദിനത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ.
കാവേരികുളം ക്ഷേത്രം vice president E B Arun, convener Sunil പേപ്പതിയിൽ, പ്രസാദ് ശാന്തി, കമ്മിറ്റി അംഗം കെ എ സന്തോഷ്, പരുത്തിക്കല്ല് ഗുരുജ്യോതി ശ്രീനാരായണ മഠത്തിലെ പി എസ് സജി എന്നിവരും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thirumeni.
സ്വർണം പണയം വെക്കുക, കൂടിയ തുക വാങ്ങുക. എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം. മറ്റു ബാങ്കുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം. സ്വർണ്ണ പണയത്തിന്മേൽ ഇ എം ഐ തവണ വ്യവസ്ഥ സൗകര്യവും. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സ് കരുവഞ്ചാലിലും CHERUPUZHA യിലും. കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടെന്തിന് കുറഞ്ഞ തുക ലോൺ എടുക്കണം? ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി എട്ടായിരം രൂപ വരെ വായ്പ നൽകും. ഗ്രാമിന് ആറായിരം രൂപയും. സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സിലേക്ക് വന്നോളൂ. Capital Financiers, head office Karuvanchal, branch Cherupuzha. Mobile nine four nine five nine five three two nine one, double nine six one three seven zero eight double two.